ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഈ കഴിഞ്ഞ തവണത്തെ ദൗത്യം നോക്കുക, അതും ഒരു പരീക്ഷണ ദൗത്യമാണ്, ഡെമോൺസ്ട്രേഷനാണ്. അതായത് കുറേ ഡെമോൺസ്ട്രേഷൻസ് ഇപ്പോൾ ISRO ചെയ്യുകയാണ്. അപ്പോൾ എന്തോ ഒരു വലിയ പ്രോജക്റ്റ് ISROയുടെ മുന്നിലുണ്ട്. അത് നമുക്കറിയുന്നത് പോലെ ഗഗൻയാനുണ്ട്, ചന്ദ്രയാനുണ്ട്. അപ്പോൾ ഇതിനുമായി വേണ്ടിയിട്ടുള്ള പുതിയ ടെക്നോളജികൾ ഇന്ത്യ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഗഗൻയാനാണ്. നമ്മുടെ ഇവിടെ നിന്ന് നമ്മുടെ മനുഷ്യരും അങ്ങോട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ ദൗത്യങ്ങൾ വരുമ്പോൾ അതിന് കൃത്യമായി ചില മറ്റ് സപ്പോർട്ടിംഗ് ടെക്നോളജീസ് നമ്മൾ പരീക്ഷിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതാണ് ഒരു ഓർബിറ്റിലേക്ക് തന്നെ രണ്ട് ഉപഗ്രഹങ്ങളെ വിക്ഷേപിക്കുന്ന ഒരു ഡെമോൺസ്ട്രേഷൻ. അത് കഴിഞ്ഞ തവണ കണ്ടു, അത് സക്സസ്ഫുള്ളി നമ്മളത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞു. രണ്ടാമത്തെ ദൗത്യമാണ് ഇപ്പോഴത്തെ ഈ ഡോക്കിംഗ്. ഈ ഡോക്കിംഗ് എന്നൊക്കെ പറയുമ്പോൾ അത് കൃത്യമായി പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ ഒറ്റൊരു എക്സാമ്പിൾ പറഞ്ഞാൽ മതി. ഇപ്പോൾ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് നമ്മുടെ സുനിത വില്യംസും ടീമൊക്കെ പോയല്ലോ. അവിടെ ഒരുപാട് പേര് അങ്ങനെ പോകും വരും ഒക്കെ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഇവർ ആ സ്പേസ് സ്റ്റേഷനിലേക്ക് കടക്കുന്നത്? മറ്റൊരു വാഹനത്തിൽ ഇതുപോലെ ഒരു ലോഞ്ച് വെഹിക്കിളിൽ അവർ അങ്ങോട്ടേക്ക് അയക്കുകയാണ്. അവിടെ പോയിട്ട് ഈ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷന്റെ ഒരു ഭാഗത്തേക്ക് ഈ താഴെ നിന്ന് പോകുന്ന, അത് ഭൂമിയിൽ നിന്ന് പോകുന്ന പേടകം ഡോക്ക് ചെയ്യും, അതായത് കണക്റ്റഡ് ആവും. അതുവഴി ഒരു പാത്ത് രൂപീകരിക്കുകയും ആ പാത്തിലൂടെ ഇവർ ആ കുഞ്ഞു പേടകത്തിൽ നിന്നും സ്പേസ് സ്റ്റേഷനിലേക്ക് കയറുകയും ചെയ്യും. തിരികെ ഇനി മടങ്ങും, ഭൂമിയിലേക്ക് മടങ്ങും. ഇപ്പോൾ സുനിത വില്യംസ് ഒക്കെ ഇനി മടങ്ങാൻ പോവുകയാണല്ലോ വൈകാതെ. അപ്പോൾ തിരികെ വീണ്ടും ഭൂമിയിലേക്ക് എത്തുക എങ്ങനെയാണ്? ഇതുപോലെ ഒരു പേടകം നമ്മൾ മുകളിലേക്ക് അയക്കുന്നു. അത് കൃത്യമായിട്ട് പോയിട്ട് അവിടെ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ ഡോക്ക് ചെയ്യുന്നു. അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടാകുന്നു സ്പേസ് സ്റ്റേഷനുമായി. ആ പാത്തിലൂടെ അവർ തിരികെ കുഞ്ഞു പേടകത്തിലേക്ക് തിരിച്ചു കയറുന്നു. അങ്ങനെ ആ പേടകം ഭൂമിയിലേക്ക് തിരികെ വരുന്നു. പക്ഷേ ഇതൊക്കെ സംഭവിക്കുന്നത് 100-400 കിലോമീറ്റർ അകലെയാണ്, സ്പേസിലാണ്. അതുകൊണ്ടാണ് 400 കിലോമീറ്റർ മാത്രം അകലെയാണ് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു കുതിപ്പ്, ഇന്ത്യയുടെ കുതിപ്പ് 470 കിലോമീറ്റർ അകലെയുള്ള ഒരു ഓർബിറ്റിലേക്കാണ്. ആ ഓർബിറ്റിലാണ്, ആ ഭ്രമണപഥത്തിലെയാണ് ഈ രണ്ട് പേടകങ്ങളെ വിക്ഷേപിക്കാൻ പോകുന്നത്. ആ ഗ്രാഫിക്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്കിങ്ങനെ ഡിനോട്ട് ചെയ്യാതെ ഇപ്പോൾ ഈ വീഡിയോയിൽ കൃത്യമായി നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഇതാ ഈ രീതിയിൽ രണ്ട് പേടകങ്ങളെ നമ്മൾ ബഹിരാകാശത്തേക്ക് ഇങ്ങനെ പ്രൊജക്ട് ചെയ്യാൻ പോവുകയാണ്. രണ്ട് പേടകങ്ങൾ. ഈ രണ്ട് പേടകങ്ങൾക്ക് നമുക്ക് രണ്ട് പേരുകൾ വിളിക്കാം. അതായത് ഇപ്പോൾ നടക്കുന്നത് സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ് ആണ്. അതുകൊണ്ടാണ് അതിന്റെ ഷോർട്ട് ഫോം ആണ് സ്പെഡക്സ് എന്ന് പറയും. സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ്, അതാണ് സ്പേഡെക്സ് എന്ന് പറയുന്നത്. അതിലെ ഈ പേടകത്തെ നമുക്ക് തന്നെ ചേസർ എന്ന് വിളിക്കാം. ഇതാണ് ചേസ് ചെയ്യുന്നത്, ഇത് ടാർഗറ്റുമായി മാറും. അങ്ങനെ രണ്ട് പേടകങ്ങൾക്ക് പേര് കൊടുത്തിട്ടുണ്ട് ISRO. ഒന്ന് ചേസർ കുറച്ച് പിറകിലാണ്, മറ്റൊന്ന് മുമ്പിലുള്ളതിനെ നമുക്ക് ടാർഗറ്റ് എന്ന് പറയും. ഈ രണ്ട് പേടകങ്ങളാണ് ഒന്നിച്ചാവേണ്ടത്. അപ്പോൾ വളരെ സ്പീഡിൽ മുമ്പോട്ട് പോകുന്ന, അല്ലെങ്കിൽ നല്ല പ്രവേഗത്തിൽ നല്ല വെലോസിറ്റിയിൽ മുകളിലേക്ക് പോകുന്ന ഇവയുടെ വേഗം കുറക്കണം. അതിനായുള്ള ചില ത്രസ്റ്ററുകൾ ഈ രണ്ട് പേടകങ്ങളിലുമുണ്ട്. ഒറ്റയ്ക്ക് ഓട്ടോമാറ്റിക്കലി പ്രവർത്തിക്കേണ്ട ത്രസ്റ്ററുകളുണ്ട്. അത് പ്രവർത്തിച്ചാണ് ഇവരുടെ വേഗം നിയന്ത്രിക്കുക. രണ്ടിന്റെയും വേഗം ഏതാണ്ട് 20 കിലോമീറ്റർ പെർ അവർ എന്ന ഒരു വേഗത്തിലേക്ക് കൊണ്ടുവരണം. അതിനൊക്കെയുള്ള പരീക്ഷണങ്ങൾ, അതിനൊക്കെയുള്ള ടെക്നോളജികൾ ഇതിനകത്തുണ്ട്. അതൊക്കെ വിജയകരമായി സ്പേസിൽ വെച്ച് നടക്കണം. അതാണ് നമ്മുടെ ദൗത്യം. അങ്ങനെ 470 കിലോമീറ്റർ അകലെയുള്ള ഒരു സർക്കുലർ ഓർബിറ്റ്, ശ്രദ്ധിക്കുക, നമ്മൾ സാധാരണഗതിയിൽ എലിപ്റ്റിക്കൽ ഓർബിറ്റിലാണ് നമ്മൾ പേടകങ്ങൾ അയക്കാറുള്ളത്. ഇത്തവണ 470 കിലോമീറ്റർ അകലെയുള്ള, അതായത് ഭൂമിയിൽ നിന്ന് എവിടെ നോക്കിയാലും 470 കിലോമീറ്റർ കിട്ടുന്ന രീതിയിലുള്ള ഒരു സർക്കുലർ ഓർബിറ്റിലേക്കാണ് ഈ രണ്ട് പേടകങ്ങളെ നമ്മൾ എത്തിക്കാൻ പോകുന്നത്. പിന്നീട് ഇവ തമ്മിലുള്ള അകലം അതൊരു 20 കിലോമീറ്റർ ആക്കി കുറയ്ക്കേണ്ടതുണ്ട്. അങ്ങനെ ആ അകലം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട്, അതാണ് നമ്മൾ കഴിഞ്ഞ തവണ ചെയ്ത ഡെമോൺസ്ട്രേഷൻ. രണ്ട് പേടകങ്ങളെ, രണ്ട് ഉപഗ്രഹങ്ങളെ ഒരേ ഓർബിറ്റിൽ കൃത്യമായ അകലത്തിൽ പറത്തുക, അത് നമ്മൾ ഇതിനോടകം ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് വിജയിപ്പിച്ചു കഴിഞ്ഞു. അത് ഇവിടെയും ഉപയോഗിക്കുന്നുണ്ടെന്ന് അറിയുക. അങ്ങനെ ഈ രണ്ട് ചേസറിനെയും ടാർഗറ്റിനെയും ഒരു ഓർബിറ്റിൽ ഇങ്ങനെ കറക്കുക, ഏതാണ്ട് 470 കിലോമീറ്റർ അകലെയുള്ള ആ ഓർബിറ്റിൽ കറക്കുക. കറക്കി കറക്കി മുന്നോട്ട് പോകുന്ന സമയത്ത് ഇവ തമ്മിലുള്ള അകലം കുറച്ചു കൊണ്ടുവരണം. അതായത് ഇവരുടെ വെലോസിറ്റി, ഇവയുടെ വേഗം കുറച്ച് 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 കൊണ്ടുവന്ന് ഈ ചേസർ ഈ ടാർഗറ്റിലേക്ക് കണക്റ്റഡ് ആവണം, ഡോക്ക് ചെയ്യണം. That is the process. ആ പ്രോസസ്സാണ് നടക്കാൻ പോകുന്നത്. ഒന്നുകൂടെ വിശദമായി നമുക്കിതിനെ കാണാം. ഇങ്ങനെ രണ്ട് ചേസറും ടാർഗറ്റുമായത് രണ്ടും മാറും. കണ്ടോ, ഇതാ ഈ ഒരു വീഡിയോയിൽ കാണാം. ഈ ചേസറിലേക്ക്, ഈ ചേസർ ഈ ടാർഗറ്റിലേക്ക് ഇങ്ങനെ അടുക്കുകയാണ്. രണ്ടിനെയും കൃത്യമായി കണക്ട് ചെയ്യേണ്ട ഭാഗങ്ങളുണ്ട്, യന്ത്ര കൈകളെന്നൊക്കെ പറയാം. ഇവയാണ് യോജിക്കുക, കണക്റ്റഡ് ആവുക. അതാണ് ഡോക്കിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ്. ഒന്നുകൂടി വിശദമാക്കാതെ ഈ പ്രോസസ്സ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ചേസർ അടുക്കുകയാണ് ടാർഗറ്റിലേക്ക്. ടാർഗറ്റിലേക്ക് അടുക്കുമ്പോൾ അതിന്റെ വേഗം കുറയുന്നത് കാണാം. ഇവ തമ്മിലുള്ള അകലം നേരത്തെ പറഞ്ഞു, ആദ്യം ഉണ്ടാവുക 20 കിലോമീറ്റർ ആണ് ഇവർ തമ്മിലുള്ള അകലം ഉണ്ടാവുക. പിന്നീട് അത് വീണ്ടും കുറയും, ഒരു 15 കിലോമീറ്റർ ആയിട്ട് മാറും. പിന്നീട് അതൊരു 1.5 കിലോമീറ്റർ ആയിട്ട് മാറും. പിന്നീട് അത് ഒരു 500 മീറ്റർ ആയിട്ട് മാറും. പിന്നീട് അതൊരു 15 മീറ്റർ ആയിട്ട് മാറും. പിന്നീട് ഒരു 3 മീറ്റർ ആയിട്ട് മാറും. ഏറ്റവും ഒടുവിൽ ഇവരുടെ കണക്ഷൻ ഡോക്കിംഗ് നടക്കുകയും ചെയ്യും. ഇതാണ് നടക്കാൻ പോകുന്ന പ്രോസസ്സ്. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ അവിടെ കൊണ്ടും തീരുന്നില്ല. ഈ രണ്ടും കണക്റ്റായി കഴിഞ്ഞാൽ പിന്നീട് നടക്കുക ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുക, ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ള പ്രോസസ്സ് കൂടിയുണ്ട്. ഇതെല്ലാം ബഹിരാകാശത്ത് വെച്ച് നടക്കുന്നു. ഇന്ത്യക്ക് ആ ടെക്നോളജി ഉണ്ട് എന്ന് സ്വയം ബോധ്യപ്പെടുത്താനുള്ള, ലോകരാഷ്ട്രങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു പരീക്ഷണമാണ്, ഒരു ഡെമോൺസ്ട്രേഷനാണ് നടക്കാൻ പോകുന്നത്. അങ്ങനെയെങ്കിൽ വളരെ ഈസിയായി നമുക്കൊരു സ്പേസ് സ്റ്റേഷൻ ഉണ്ടാക്കാൻ കഴിയും. ആ സ്പേസ് സ്റ്റേഷനിലേക്ക് നമുക്ക് മനുഷ്യരെ അയക്കാൻ കഴിയും. വേണ്ടത് ആ സ്പേസ് സ്റ്റേഷനിലേക്ക് ഡോക്ക് ചെയ്ത് കയറാൻ പറ്റുന്ന ഒരു ടെക്നോളജിയാണ്. അതാണ് ഈ രണ്ട് പേടകങ്ങളെ ഈ രീതിയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഡോക്ക് ചെയ്തുകൊണ്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നോക്കുക, വളരെ അടുത്തുനിന്ന് ക്ലോസ് ആയിട്ട് ഇതിന്റെ ഗ്രാഫിക് വീഡിയോ നമുക്ക് കാണാം. ഇങ്ങനെയാണ് ഡോക്ക് ചെയ്യുക. രണ്ട് പേടകങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആവുന്നു. ആ കണക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നീട് ഇവ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. ഒരു ചെറിയ ഇലക്ട്രിക് അല്ലെങ്കിൽ വൈദ്യുതിയുടെ ട്രാൻസ്ഫറിങ് ഈ രണ്ട് പേടകങ്ങളിലേക്കും നടക്കുകയും ചെയ്യും. പിന്നീട് ഇവയെ അൺഡോക്ക് ചെയ്യുകയും ചെയ്യും. എന്താണോ നടന്നത് അത് നേരെ ഓപ്പോസിറ്റ്, അതായത് ഒരുമിച്ചാവുന്നതിനെ നമ്മൾ എന്ത് ചെയ്യുക, സെപ്പറേറ്റ് ചെയ്യുക. അവിടെയാണ് ഗോകുൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ രണ്ട് പേടകങ്ങളിലും ഒരുപാട് പേലോഡുകളുണ്ട്. അത് ISRO agency, ISRO ഉണ്ട്, മറ്റ് രാഷ്ട്രത്തിന്റെ ചെറിയ ചെറിയ പേലോഡുകളുണ്ട്. ഇവയെല്ലാം തന്നെ അവിടെ പരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്യും. സോ ഇതാണ് നമ്മളുടെ മുന്നിലുള്ള ലക്ഷ്യം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഒരു ഒരു സ്പേസ് സ്റ്റേഷൻ ഉണ്ടാക്കാൻ പോവുകയാണെങ്കിൽ അതിലേക്ക് ഡോക്ക് ചെയ്യേണ്ട സിറ്റുവേഷൻസ് വരും. നമുക്ക് അവിടത്തേക്ക് സാധനങ്ങൾ എത്തിക്കണം, മാത്രമല്ല മനുഷ്യരെ എത്തിക്കേണ്ടി വരും. ഇതൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ ഡോക്കിംഗ് പ്രോസസ്സിലൂടെയാണ്. ഇത് നോക്കുക, ആകെ 3 രാജ്യങ്ങൾ മാത്രമാണ് ഡോക്കിംഗ് പ്രോസസ്സ് അല്ലെങ്കിൽ ആ ഡോക്കിംഗ് ടെക്നോളജി ഇതുവരെയും വിജയകരമായി ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് അമേരിക്കയാണ്, മറ്റൊന്ന് റഷ്യയാണ്, മറ്റൊന്ന് ചൈനയാണ്. ഈ 3 രാജ്യങ്ങൾക്ക് പിന്നാലെ നമ്മുടെ ഇന്ത്യ അഭിമാനമായി മാറുന്നു. അങ്ങനെയെങ്കിൽ ഈ ദൗത്യം വിജയിക്കുകയാണെങ്കിൽ, ഡോക്കിംഗ് പ്രോസസ്സ് വിജയിക്കുകയാണെങ്കിൽ ഇന്ത്യ നാലാമത്തെ രാജ്യമായി മാറും. അത് ഏതാണ്ട് നിലവിൽ നമുക്ക് തരുന്ന മെസ്സേജുകൾ അനുസരിച്ച് നിലവിലുള്ള ഇതുവരെയുള്ള എല്ലാ പ്രോസസ്സുകളും സക്സസ്ഫുൾ ആണ്, കറക്റ്റ് ആണ്, അക്യുറേറ്റ് ആണ് എന്ന വിവരം കൂടി വരുന്നുണ്ട്. ഗൂഗിൾ.
പ്രജിൻ, എനിക്കിത് കാണുമ്പോൾ, ആ ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ കാണുമ്പോൾ ഇന്റർസ്റ്റെല്ലാർ മൂവിയാണ് ഓർമ്മ വന്നത്, ക്രിസ്റ്റഫർ നോളന്റെ.
Yes, correct.
അതിൽ ഈ ഡോക്കിംഗ് സീനുണ്ട്. അതിൽ അവസാനം ഈ ഡോക്കിങ്ങിന് ശേഷം കൂപ്പറും അമേലിയയും ചിരിക്കുന്ന രംഗം, അത് നമ്മളിങ്ങനെ ഉദ്വേഗത്തോടു കൂടി കണ്ടിരുന്ന നിമിഷമാണ്. ഒരുപക്ഷെ പ്രേക്ഷകർക്ക് ആ സിനിമ ഓർത്താൽ, ഇന്റർസ്റ്റെല്ലാർ മൂവി ഓർത്താൽ ഈ ദൃശ്യം അതുപോലെ തന്നെ ഡോക്കിംഗ് സീൻ തന്നെയാണ് അതിലും സംഭവിച്ചത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെയാണ്. ഡോക്കിംഗ് എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പ്രോസസ്സാണ്. മാത്രമല്ല അതിൽ നടക്കുന്നത് എവിടെയാണ് എന്നുള്ളതാണ്. ഈ പറയുന്ന 470 കിലോമീറ്റർ അകലെ ഭൂമിയിൽ നിന്നും ഉള്ളൊരു ഒരു സമയത്ത് ഒരു ഡിസ്റ്റൻസിൽ അത്രയും അകലെ അവിടെ വെച്ച് നടക്കണം. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന പോലെ ISROയുടെ കൺട്രോളിംഗ് സെന്ററിൽ നിന്നുള്ള ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് നടക്കാം. ഇങ്ങനെയൊക്കെയുള്ള ടെക്നോളജി അല്ലെങ്കിൽ ഇങ്ങോട്ടുള്ള പരീക്ഷണങ്ങൾ നടത്തി അത് വിജയിപ്പിക്കണം. എങ്കിൽ മാത്രമാണ് അടുത്ത പ്രോസസ്സിലേക്ക് നമ്മൾ ISROയ്ക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. അതിനായുള്ള ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ഇടങ്ങളിലും എത്രമാത്രം ത്രസ്റ്ററുകൾ പ്രവർത്തിപ്പിക്കണം, എന്തായിരിക്കണം അക്യുറേറ്റ് വെലോസിറ്റി, രണ്ട് പേടകങ്ങൾ തമ്മിലുള്ള റിലേറ്റീവ് വെലോസിറ്റി എന്തായിരിക്കണം, ഇതെല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ട് അനുമാനിക്കേണ്ടതുണ്ട്. അങ്ങനെ ഇവ തമ്മിലുള്ള അകലം അതൊരു 20 കിലോമീറ്ററായി ഈ രണ്ട് പേടകങ്ങൾ, ചേസറും ഒപ്പം ടാർഗറ്റും, അതാണ് ഈ പേടകങ്ങൾക്കുള്ള പേര്. അതിന് ടെക്നിക്കലി അതിനെ SDX-01 എന്നും SDX-02 എന്നും പറയും.
തീർച്ചയായും
അതായത് സ്പേഡെക്സ് 01, 02, ഈ രണ്ട് പേടകങ്ങളുണ്ട്. ഒന്ന് ചേസറും മറ്റൊന്ന് ടാർഗറ്റുമാണ്. ഈ രണ്ട് പേടകങ്ങളെ നമ്മൾ സ്പേസിൽ വെച്ച് ഡോക്ക് ചെയ്യാൻ പോവുകയാണ്. ഇതാണ് നടക്കാൻ പോകുന്ന പ്രോസസ്സ്. ഗൂഗിൾ.
അതെ, അങ്ങനെ ഉദ്വേഗപൂർണമായ നിമിഷങ്ങളിലേക്കാണ് ഇനി കടക്കുന്നത്. നമ്മളൊരു ചരിത്രത്തിന്റെ ഭാഗമാണ്. അങ്ങകലെ ഒരു വലിയ സ്വപ്നത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അത് ഗഗൻയാനായാലും അങ്ങനെയുള്ള ഒരുപാട് പ്രൊജക്ട്സ് നമ്മുടെ മുന്നിലുണ്ട്. അതിലേക്കൊക്കെയുള്ള നിർണായക ചുവടുവയ്പ്പ് കൂടിയാണ്. രണ്ട് ഉപഗ്രഹങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുകയാണ്, രണ്ട് പേടകങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുകയാണ്, പിന്നീട് അവയെ ആ ബന്ധം വേർപെടുത്തുകയാണ്. അങ്ങനെ ബഹിരാകാശത്ത് വലിയൊരു വിപ്ലവത്തിന്, അതും അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ചൈനയ്ക്കും ശേഷം ഇന്ത്യയുടെ പേരെഴുതി ചേർക്കാൻ പോകുന്ന ഒരു വിക്ഷേപണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്.